ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആകാശ കരുത്ത് പകരാൻ ന്യൂജൻ മിസൈൽ ഇഗ്ള-എസ് റഷ്യയിൽ നിന്നും എത്തിക്കഴിഞ്ഞു. 24 Igla S portable air defence system മിസൈലുകളുടെ ആദ്യ ബാച്ചാണ് ഇപ്പോൾ റഷ്യയിൽ നിന്നും പുതുതായി എത്തിയിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ 100 മിസൈലുകളും ഇറക്കുമതി ചെയ്തു. ഇന്ത്യയിലെ ആഭ്യന്തര ഉൽപാദനം ഉൾപ്പെടുന്ന വലിയൊരു കരാറിന്റെ ഭാഗമായാണ് ഈ ഇറക്കുമതി. ഇനി ഈ ന്യൂജൻ മിസൈൽ ഇഗ്ല എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കയ്യിൽ വെച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വ്യോമ ആയുധമാണ്. ഒരു വ്യക്തിക്കോ കൂട്ടമായോ ഇത് ഉപയോഗിക്കാം. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെ വെടിവെച്ചിടാൻ ഈ മിസൈലുകൾ ഉപയോഗിക്കാം. ഇതുകൂടാതെ ക്രൂസ് മിസൈലുകളെയും ഡ്രോണുകളെയും കണ്ടെത്താനും അവയെ നിർവീര്യമാക്കാനും ഇഗ്ലയ്ക്ക് സാധിക്കും. 9M342 missile, 9P522 launching mechanism, 9B866 2 mobile test station, 9F719 2 test set എന്ന് ചേർന്നതാണ് ഇഗ്ല എന്നതാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. വടക്കൻ അതിർത്തിയിലെ ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രധാനമായും ഇഗ്ല എസ് ഉപയോഗിക്കുക. അതിർത്തിയിലെ ഒരു റെജിമെന്റിലാണ് ഇവ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനമായും പാകിസ്ഥാൻ, ചൈന അതിർത്തികളിലായിരിക്കും ഇവ വിന്യസിക്കുക. 120 ലോഞ്ചറുകൾക്കും 400 മിസൈലുകൾക്കുമായി കഴിഞ്ഞ വർഷം നവംബറിലാണ് ഇന്ത്യ റഷ്യയുമായി കരാർ ഒപ്പിട്ടത്. ആദ്യ ബാച്ച് റഷ്യയിൽ നിന്ന് എത്തിച്ചെങ്കിലും ബാക്കിയുള്ളവ റഷ്യയിൽ നിന്നുള്ള ടെക്നോളജി ട്രാൻസ്ഫർ വഴി ഇന്ത്യൻ കമ്പനിയായിരിക്കും നിർമ്മിക്കുക. അതേസമയം തമിഴ്നാട്ടിലെ ആകാശത്ത് നടക്കുന്ന വ്യോമസേന വിമാനങ്ങളുടെ പരിശീലന അഭ്യാസത്തിന് ഞായറാഴ്ച തുടക്കമായി. സുലൂർ, തഞ്ചാവൂർ അടക്കമുള്ള വ്യോമസേനയുടെ 3 സ്റ്റേഷനുകളിലുള്ള യുദ്ധവിമാനങ്ങളടക്കം 9 എണ്ണമാണ് പരിശീലന അഭ്യാസം നടത്തുക. തമിഴ്നാട് കടലിന് മീതെയുള്ള മേഖലയിലാണ് മിന്നൽ വേഗത്തിൽ പറന്ന് ഇവ അഭ്യാസം നടത്തുന്നത്. അഭ്യാസത്തിൽ പങ്കെടുത്ത തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിലുള്ള 3 സുഖോയ് 30 വിമാനങ്ങൾ ഞായറാഴ്ച ഉച്ചയോടെ തിരുവനന്തപുരം വ്യോമസേന താവളത്തിൽ തിരിച്ചെത്തി. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഇതേ അഭ്യാസം തന്നെ ആകാശത്ത് തുടർന്നു. യുദ്ധവിമാനങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയതോടെ കാഴ്ചക്കാരെ നൂറുകണക്കിന് പേരാണ് വിമാനത്താവള പരിസരത്തും തടിച്ചുകൂടിയത്. തമിഴ്നാട് കടലിനു മീതെയുള്ള മേഖലയിലാണ് മിന്നൽ വേഗത്തിൽ പറന്ന് ഇവ അഭ്യാസം നടത്തുന്നത്. അഭ്യാസത്തിൽ പങ്കെടുത്ത തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിലുള്ള 3 സുഖോയ് 30 വിമാനങ്ങൾ ഞായറാഴ്ച ഉച്ചയോടെ തിരുവനന്തപുരം വ്യോമസേന താവളത്തിൽ തിരിച്ചെത്തി. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഇതേ അഭ്യാസം തന്നെ ആകാശത്ത് തുടർന്നു. News desk Karma News.